ഉളുഹിയത്ത് കൊടുക്കുമ്പോൾ സ്വന്തമായി വീട്ടിൽ തന്നെ അറുത്ത് കൊടുക്കലാണോ, അതല്ല കൂട്ടമായി പള്ളിയിലെ ഉളുഹിയ ഗ്രൂപ്പിൽ ചേർന്ന് കൊടുക്കലാണോ ഏറ്റവും നല്ലത്?
ഉളുഹിയ അള്ളാഹു ഇഷ്ടപ്പെടുന്ന രീതിയിലാവുക എന്നതാണ് ഏറ്റവും നല്ലത്. അതിന് നമ്മുടെ നാട്ടിൽ ഏത് മാർഗമാണോ ഇപ്പം നിലവിൽ ഉചിതം അത് നമ്മൾ ചെയ്യണം. നിങ്ങൾക്ക് ഒറ്റയ്ക്ക് നിയ്യത്ത് ചെയ്ത് ഒരു ആടിനെയോ മാടിനെയോ വാങ്ങിക്കൊണ്ടുവന്ന് വീടിൻ്റെ ഫ്രണ്ടിൽ അല്ലെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ വസ്തുക്കളിൽ എവിടെയെങ്കിലും വെച്ച് അറവ് നടത്തി അതിനെ ഉരിച്ച് വെട്ടിയെടുത്ത് ആളെ കൂലിക്ക് നിർത്തി അത് കൃത്യമായി കഷണങ്ങളാക്കി ഓരോ കൃത്യ അളവിൽ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു അമല് പോലെ മറ്റൊന്നുമില്ല. പക്ഷേ അത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മനുഷ്യൻ്റെ തിരക്ക്, സമയക്കുറവ്, സംഘടിതമായി പള്ളികൾ തന്നെ ഏറ്റെടുത്ത് വൃത്തിയായി അർഹതപ്പെട്ടവരിലേക്ക് അത് ജമാഅത്തിലെ മുഴുവൻ ആളുകളിലേക്ക് നാടുകളിലേക്ക് ഇത് എത്തിക്കുന്നത് കൊണ്ട് എല്ലാവരും മനസ്സുകൊണ്ട് ചിന്തിക്കുന്നത് അങ്ങനെ തന്നെ നടക്കട്ടെ എന്നതാണ്. അപ്പോൾ ഒറ്റയ്ക്ക് ചെയ്യുന്നതിൻ്റെ റിസ്ക്കും ബുദ്ധിമുട്ടും നമ്മൾ എത്രത്തോളം അനുഭവിക്കുന്നു അത്രത്തോളം പ്രതിഫലം ഇതിനുണ്ടാവും. ഉലുഹിയ മൃഗത്തെ നോക്കുന്നതിന് കൂലി, അതിന് ഭക്ഷണം കൊടുക്കുന്നതിന് കൂലി, അതിനെ കണ്ടാൽ തക്ബീർ വിളിക്കുന്നതിന് കൂലി, അതിനെ സ്നേഹിക്കുന്നതിന് കൂലി. അപ്പോൾ ഇതൊന്നും ആർക്ക് കിട്ടില്ല? നിങ്ങൾ വാങ്ങിക്കോളി എന്ന് പറഞ്ഞ് പൈസ കൊടുക്കുന്ന ആളിന് കിട്ടൂല. അവർ വാങ്ങിക്കൊണ്ടുവന്ന ഭക്ഷണം കൊടുത്ത് അവരറുത്ത് അവർ കൊടുക്കുമ്പോൾ നമ്മളതിനെ സാക്ഷിയായി ഇതിൻ്റെതാണെന്ന് പറയുന്നു. അപ്പോൾ എത്രത്തോളം ആ മൃഗത്തിന് വേണ്ടി നമ്മൾ റിസ്ക് എടുക്കുന്നുവോ, വാങ്ങാൻ വേണ്ടി പോകുന്നു, കഷ്ടപ്പെടുന്നു, അതിൻ്റെ കൂടെ നിൽക്കുന്നു, അത്ര കൂലി നമുക്കതിനുണ്ടാവും. നമ്മൾ എ സിയിലിരുന്ന് നിസ്കരിക്കുന്ന പോലെയല്ല എ സി ഇല്ലാത്ത പള്ളിയിൽ നിസ്കരിക്കുന്നത്, ആരോഗ്യമുള്ളവർ നിസ്കരിക്കുന്ന പോലെയല്ല രോഗികൾ നിസ്കരിക്കുന്നത്. അപ്പോൾ ഓരോ റിസ്കിനും അള്ളാഹുവിൻ്റെ ഭാഗത്ത് കൂലിയുണ്ട്. ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്, നമ്മുടെ മനസ്സിൻ്റെ കരുതലുകൾക്ക്, നമ്മുടെ മനസ്സിൻ്റെ നിയ്യത്തുകൾക്ക് ആണ് അള്ളാഹു പ്രതിഫലം അളന്ന് തിട്ടപ്പെടുത്തി തരുന്നത്. ഉലുഹിയെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് അതിൻ്റെ രക്തം ഭൂമിയിൽ വീഴുന്നതിന് മുമ്പ് തന്നെ അള്ളാഹുവിൻ്റെ മുന്നിൽ അത് കബൂലാകുന്നു എന്നാണ്. എന്ന് പറഞ്ഞാൽ അത്ര പ്രതിഫലം അത്ര പ്രതിഫലം അതിനുണ്ട് എന്നാണ് സാരം. പടച്ചോൻ അനുഗ്രഹിക്കട്ടെ.